ആ Sujaya, അങ്ങനെയല്ല. രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള പൊതുചർച്ചയ്ക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോഴും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മറുപടി പറയുന്ന സമയത്താണ് KE ഇസ്മയിലിനെതിരായ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹം മറുപടി പ്രസംഗത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, KE ഇസ്മയിലെ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല, പാർട്ടിക്ക് പുറത്തു പോകും, പുറത്തു പോകും, പുറത്തു പോകും. മൂന്ന് തവണ ആവർത്തിച്ച് ബിനോയ് വിശ്വം ഇക്കാര്യം പറഞ്ഞു. അതല്ല, തെറ്റ് തിരുത്തി തിരിച്ചു വരികയാണെങ്കിൽ KE ഇസ്മയിലിന് മുമ്പിൽ പാർട്ടി വാതിലടക്കില്ല എന്നതാണ് പാർട്ടിയുടെ നിലപാട് എന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ മുതിർന്ന നിരവധി നേതാക്കളുണ്ട്. സി ദിവാകരനും പന്ന്യൻ പന്ന്യനും ഒപ്പം KE ഇസ്മയിലുമാണ് കഴിഞ്ഞ സമ്മേളന സമയത്ത് പോയത്. പന്ന്യനും KE ഇസ്മയിലും പന്ന്യനും സി ദിവാകരനും പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തന്നെ ഉണ്ട്. അതുപോലെ KE ഇസ്മയിൽ നിൽക്കാനുള്ള അവസരമുണ്ടായിരുന്നു. താൻ നേരിട്ട് പോയി KE ഇസ്മയിലിനെ കണ്ട് ഒത്തുതീർപ്പ് ചർച്ചകളും മറ്റും നടത്തിയതാണ്. പക്ഷെ പാർട്ടിക്ക് വിധേയനാകാതെ അദ്ദേഹം പ്രവർത്തിക്കുകയാണ് ചെയ്തത്. പാർട്ടി വിരുദ്ധ Facebook പോസ്റ്റ് ഇട്ടപ്പോൾ അത് ഷെയർ ചെയ്ത പാർട്ടി നേതാക്കളുണ്ട്, ലൈക്ക് ചെയ്തവരുണ്ട്. അത്തരക്കാരും തെറ്റ് തിരുത്തണം, തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ആ നിലപാടുമായി മുന്നോട്ട് പോയാൽ പാർട്ടി നടപടിയെടുക്കുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്നൊരു കാര്യവും, അതായത് KE ഇസ്മയിൽ ഇന്ന് അല്പസമയം നട അല്പസമയത്തിനകം നടക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാനിരിക്കുകയാണ്. അദ്ദേഹം ആലപ്പുഴ എത്താറായിട്ടുണ്ട്. ആ സമയത്ത് സ്വാഭാവികമായി ഇന്നലെ KE ഇസ്മയിൽ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, നിരവധി പാർട്ടി പ്രവർത്തകർ തന്നെ കാണാനുണ്ട്, തനിക്കൊപ്പം ഫോട്ടോ എടുക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ വരും, അതിനുവേണ്ടിയാണ് അതിനുവേണ്ടി കൂടിയാണ് ഞാൻ വരുന്നതെന്നാണ് പറഞ്ഞത്. സ്വാഭാവികമായും KE ഇസ്മയിൽ ഇന്ന് എത്തുമ്പോൾ KE ഇസ്മയിലിനോട് അകലം പാലിക്കണം പാർട്ടി നേതാക്കളും പ്രവർത്തകരും എന്ന ഒരു സന്ദേശം കൂടിയായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി പ്രസംഗത്തിലുള്ളത്.
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
മറുപടി പ്രസംഗം.
KE ഇസ്മയിൽ വേദിയിലിരിക്കാൻ യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ സദസ്സിൽ വന്നിരുന്നതിന് ശേഷം KE ഇസ്മയിൽ ഇന്ന് പറയാൻ പോകുന്ന പ്രതികരണം എന്താണ്, മറുപടി എന്താണ്? അത് ബിനോയ് വിശ്വത്തിനുള്ള ഒരു തിരിച്ചടിയുള്ള മറുപടി ആയിരിക്കുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Rahees.